AVAL AARAANU നാടകം. രചന കൃഷ്ണ പൂജപ്പുര. ശബ്ദം നൽകുന്നവർ അഡ്വക്കേറ്റ് ശ്രീന ശ്രീകുമാർ, മുണ്ടയ്ക്കൽ കിരൺ മോഹൻ, ദുർഗ്ഗ രാജു, ഗീത രംഗപ്രഭാത്, സുരേഷ് നായർ, ദിലീപ്കുമാർ ദേവ്, അജിത അരവിന്ദ്, സജികുമാർ പോത്തൻകോട്, രാജ്മോഹൻ കൂവളശ്ശേരി. സംവിധാനം റൂബി ബാബു. AVAL AARAANU?
ശ്യാമേച്ചി, ദാ ഫോൺ അടിക്കുന്നു.
ആ സൈന, ഇങ്ങ് കൊണ്ടുവാ.
ദാ ചേച്ചി.
ഓ, രേണുകയാണല്ലോ വിളിക്കുന്നേ. ഹലോ രേണുക. ആ, ഞാനേ അടുക്കളയിൽ ഇത്തിരി തിരക്കില. സഹായിക്കാൻ സൈനയുണ്ടെങ്കിലും ഞാൻ തന്നെ ലഞ്ച് ബോക്സ് റെഡിയാക്കി കൊടുത്താലേ ആകാശമോന് തൃപ്തിയാകൂ. ആ, കൊച്ചുനാൾ മുതലേ അങ്ങനാ. വലിയ ഉദ്യോഗസ്ഥനായിട്ട് ശീലത്തിൽ മാറ്റമൊന്നുമില്ല. ആ രേണുക, വിളിച്ച കാര്യം പറഞ്ഞോളൂ.
ശ്യാമ, ഇന്നലെ സംസാരിച്ച കാര്യം തന്നെ. ശ്യാമ അതൊന്ന് ആലോചിക്കണം.
ഇന്നലെ പറഞ്ഞതേ എനിക്കിക്കാര്യത്തിൽ ഇന്നും പറയാനുള്ളൂ രേണുകേ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരിളവും പറ്റില്ല. നമ്മുടെ ഒരു പരിചയം വെച്ചിട്ടാ അത്രയും തന്നെ കുറച്ച്. ചോദിക്കുന്നതിൻ്റെ ഇരട്ടി തരാൻ ആൾക്കാർ ക്യൂ നിൽക്കുക. ഇല്ല, പറ്റില്ല. സാവകാശം ആലോചിക്ക്. ഞാൻ പറഞ്ഞത് ഓക്കെ ആണെങ്കിൽ വിളിക്ക്. ഞാനേ ഇത്തിരി തിരക്കില്ല. രമേശേട്ടൻ ഇന്ന് വീട്ടിലുണ്ടേ. നമ്മള് സഹതാപം വിചാരിച്ച് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാന്ന് വെച്ചാ പിന്നെ അതിലും കുറയ്ക്കണം. ഇതിനെയാണ് നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയുന്നത്.
ചേച്ചി, ഒരു ജോലിക്കാരി എല്ലാ കാര്യത്തിലും ഇടപെടാൻ പാടില്ല, അതറിയാം. എന്നാലും വർത്താനം കേട്ടതുകൊണ്ട് ചോദിക്കുക, ചേച്ചി വീട് വിൽക്കാൻ പോവുകയാണോ?
ആര് പറഞ്ഞു?
അല്ല, കുറച്ചു കൊടുക്കാൻ പറ്റില്ല, ഇളവ് തരില്ല എന്നൊക്കെ പറഞ്ഞത് കേട്ടു. എന്തോ കൊടുക്കൽ വാങ്ങലാണെന്ന് മനസ്സിലായി. വീടാണോ അതോ വസ്തു എന്തെങ്കിലും കച്ചവടമാണോ?
നീ കളിയാക്കുകയാണോ?
അയ്യോ അല്ല ചേച്ചി, ഞാനിവിടെ വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ. ഇവിടുത്തെ കാര്യങ്ങൾ ഒന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിച്ചതാ.
ആകാശിന് കല്യാണ ആലോചനകൾ തുടങ്ങി. അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചതാ.
ഓ, സ്ത്രീധനക്കാര്യം പറഞ്ഞതാണോ? കേട്ടാ വസ്തുക്കച്ചവടമാണെന്നേ തോന്നൂ.
എന്തോന്ന് കച്ചവടമോ? ഇതൊക്കെ നാട്ടു നടപ്പാ. അവനെ സർക്കാരുദ്യോഗസ്ഥനാ.
ആ നേരാ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തീ വിലയാണെന്നറിയാം. ചേച്ചി മാക്സിമം കുത്തിപ്പിടിച്ച് വാങ്ങിച്ചിട്ടേ മോനെ കൈമാറാൻ പാടുള്ളൂ.
നീ വീണ്ടും എന്നെ കൊച്ചാക്കിയതാണോ?
ഏയ്, ഒരിക്കലുമല്ല ചേച്ചി.
അമ്മേ, ഞാൻ റെഡിയായി.
ആ മോനെ, ദാ വരുന്നേ. മോനെ, ലഞ്ച് വച്ചിട്ടുണ്ട്, കഴിക്കണം കേട്ടോ.
അമ്മേ, എന്നും ഇങ്ങനെ എനിക്ക് ലഞ്ച് കെട്ടി തരണ്ട. ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം.
പുറത്തുനിന്ന് കഴിച്ചോളാന്നോ? അതൊക്കെ ദേ എന്റെ കണ്ണടഞ്ഞിട്ട്. ആ പിന്നെ നമ്മുടെ ജോസിനെ ഇന്നിങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്തിനാണമ്മേ ജോസ് വരുന്നത്?
എന്തിനാണെന്നോ? ജോസ് വിവാഹ ബ്യൂറോ നടത്തുകയാണെന്നറിയാലോ.
അതിന്?
നിനക്ക് പറ്റിയ ആലോചനകൾ കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഓരോരുത്തർ വിളിച്ചു തുടങ്ങി. നമ്മൾ ഇടപെടുന്നതിനേക്കാൾ കാര്യങ്ങൾ പ്രൊഫഷണലായി പോകുന്നതാണ് നല്ലത്.
എൻ്റെ അമ്മേ, വിവാഹം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ പറയാം. ഈ പെണ്ണ് കാണലെന്നും പറഞ്ഞ് വീടുകളിൽ കയറിയിറങ്ങി ചായയും ബിസ്ക്കറ്റും ഒന്നും കഴിക്കാൻ എനിക്ക് വയ്യ.
എന്താ അമ്മയും മോനും കൂടി ഒരു കൊച്ചു വർത്തമാനം?
അച്ഛാ, ഈ അമ്മ കല്യാണക്കാര്യം പറഞ്ഞതാ. അതൊക്കെ പതുക്കെ മതി അച്ഛാ.
എന്തായാലും നീ ഓഫീസിൽ പോ, നിന്റെ കല്യാണക്കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
അതെ, നിന്നെ വളർത്തി ഈ നിലയിലാക്കാൻ അറിയാമെങ്കിൽ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചു തരാനും പറ്റും. ആ, നീ ചെല്ല്.
ആ ചെല്ലടാ.
ശരി, ഞാൻ ഇറങ്ങട്ടെ.
കലേ,
ആ പവിത്രേട്ടാ.
അളിയനില്ലേ?
ഏട്ടനുണ്ട്. ഏട്ടാ, ദാ പവിത്രേട്ടൻ വന്നു.
അനുശ്രീ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഏട്ടാ. തിങ്കളാഴ്ച അവളുടെ പ്രോജക്ട് സമർപ്പിക്കേണ്ടതല്ലേ, അതിന്റെ തയ്യാറെടുപ്പുകൾ നടക്കുക.
ആ
ആ പവിത്രനളിയാ.
ആ, ഞാനിപ്പോ വന്നതേ കലേ, അളിയാ, അനുശ്രീക്ക് ചേരുന്ന ഒരു ആലോചന വന്നിട്ടുണ്ട്.
ആ.
കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നതുപോലെ അല്ല ഇത്. പയ്യൻ വിദേശത്താ.
എൻ്റെ അളിയ, അളിയൻ അനന്തരവളോടുള്ള സ്നേഹം കൊണ്ടാ അനുശ്രീക്ക് ഓരോ ആലോചനകൾ കൊണ്ടുവരുന്നത്. സമ്മതിച്ചു, സന്തോഷം തന്നെ. പെണ്ണ് കാണാനെന്നും പറഞ്ഞ് 3-4 പേര് വന്നു. ചിലർക്ക് പെണ്ണിന് നിറം പോരാ, ചിലർക്ക് 2 കുട്ടികളുള്ളിടത്തുനിന്ന് കല്യാണം വേണ്ട, ചിലർക്ക് വീടും വസ്തുവും ആദ്യമേ എഴുതി വെക്കണം, സിറ്റിയിൽ വീട് വേണം. സ്ത്രീധനമെന്ന് നേരിട്ട് ചോദിക്കാൻ മടിയുള്ളതുകൊണ്ട് വളഞ്ഞു ചുറ്റിയൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ജാതകം വേറൊരിടത്ത് കാണിച്ചപ്പോൾ ചേരുന്നില്ലെന്ന് മറുപടി. ഇനിയും എൻ്റെ മോളെ കാഴ്ച വസ്തുവാക്കാൻ വയ്യ. അനുശ്രീയും ആദ്യമേ എതിർത്തതാ. എനിക്കും ഇതൊന്നും സമ്മതമായിരുന്നില്ല. പിന്നെ നിങ്ങളൊക്കെ കൂടി നിർബന്ധിച്ചപ്പോൾ അങ്ങ് അനുകൂലിച്ചെന്നേ ഉള്ളൂ.
അളിയാ, പെണ്ണ് കാണലെന്നൊക്കെ പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സമ്പ്രദായങ്ങളല്ലല്ലോ. പെൺകുട്ടികൾ പ്രായമായാൽ എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിടണം.
പെൺകുട്ടികളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടണമെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇനി എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടണമെന്ന് തന്നെ വെച്ചോ. എങ്ങനെയും കെട്ടിച്ചു വിടണമെന്നില്ലല്ലോ. അനുശ്രീക്ക് ഇനിയും പഠിക്കണമെന്നുണ്ട്. അവൾക്ക് കുറേ സ്വപ്നങ്ങളുമുണ്ട്.
കണ്ടോ പവിത്രേട്ടാ ഈ മധുവേട്ടന്റെ രീതി? മധുവേട്ടൻ പണ്ട് മുതലേ ഏത് കാര്യത്തിനും അവളുടെ വശം പറഞ്ഞു പറഞ്ഞാ അവൾക്കും എല്ലാത്തിലും പിടിവാശി. ഇന്നലെ തന്നെ കൂട്ടുകാരികൾ വന്ന് അവളെ സിനിമയ്ക്ക് വിളിച്ചു. രാത്രി 7 മണിക്കാ ഷോ. പോകാൻ മധുവേട്ടൻ അനുവദിച്ചു.
അളിയാ, പെൺകുട്ടികളാ കല്യാണപ്രായമൊക്കെ ആയിക്കഴിഞ്ഞാ നമ്മൾ ഒരു നിയന്ത്രണം വയ്ക്കണം.
അപ്പൊ ആൺപിള്ളേർക്ക് നിയന്ത്രണം വേണ്ടേ? ഈ ലോകം ആണിനോ പെണ്ണിനോ മാത്രമായിട്ട് സൃഷ്ടിച്ചതല്ല.
കണ്ടില്ലേ പവിത്രേട്ടാ, ഇതുപോലെ തത്വം പറഞ്ഞിട്ട് അവസാനം അനുഭവിക്കുന്നത് അവളായിരിക്കും. വേറൊരു വീട്ടിൽ ചെന്ന് കയറേണ്ട പെണ്ണല്ലേ.
അതെന്തിനാ കലി അങ്ങനെ പറയുന്നേ? പെണ്ണൊരു വീട്ടിൽ ചെന്ന് കയറും പോലെ തന്നെ ഒരു പയ്യൻ ഇങ്ങോട്ട് വന്ന് കയറുമെന്നും പറയാമല്ലോ.
അങ്കിളേ,
ആ വാ വാ, മോളെ പ്രോജക്റ്റ് എന്തായി? ഭാവി തീരുമാനങ്ങളെന്താ?
പ്രോജക്റ്റ് കഴിയാറായി അങ്കിൾ. ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ കുറച്ചൊക്കെ യാത്ര ചെയ്യണം. ഇന്ത്യൻ ഗ്രാമങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണം.
ഓ ഓ, ഇതൊക്കെ കേൾക്കുമ്പോഴാ എനിക്ക് തല പെരുത്ത് വരുന്നേ. അച്ഛനും മോൾക്കും ഒന്നും അറിയണ്ട. ഓരോ ദിവസം കഴിയുമ്പോ എനിക്കാ മനസ്സിലാദി. അമ്മമാരുടെ മനസ്സാർക്കും അറിയണ്ടല്ലോ.
ഛെ, അതെന്ത് പറച്ചിലാളിയാ അളിയൻ്റെ സഹോദരി പറയുന്നേ. ദേ കലേ, ഞാനും ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതാ. അതുകൊണ്ട് അമ്മമാരുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രം പറയരുത്. വിവാഹം എന്ന് പറയുന്നത് പവിത്രമായ ഒന്നാണ്. അതിങ്ങനെ വിലപേശാനും ലേലം വിളിക്കാനും ഉള്ളതല്ല. അതിന് എൻ്റെ മോളെ ഞാൻ വിട്ടുകൊടുക്കുകയുമില്ല. യാത്ര ചെയ്യുകയും പുസ്തകം എഴുതുകയൊക്കെ ചെയ്യുന്നതേ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം തന്നെ.
ആഹാ, എന്റെ അച്ഛനാ എന്റെ ഹീറോ.
അച്ഛനും മോളും കൂടി എന്താണെന്ന് വെച്ചാ ആയിക്കോ. ഞാനിനി ഒന്നും പറയുന്നില്ല.
അമ്മേ, അങ്ങനങ്ങ് പിണങ്ങാതെ. അമ്മയുടെ ടെൻഷൻ എനിക്കറിയാം. കല്യാണം വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒന്ന് രണ്ട് അനുഭവമൊക്കെ വെച്ച് ഒരു ചെറിയ മടുപ്പ്. ആ ആയ കാലത്ത് ആരെങ്കിലും അങ്ങ് പ്രേമിച്ചാ മതിയായിരുന്നു.
ദേ അനന്തരവളെ, ഞാൻ എന്തായാലും അന്വേഷണം നിർത്താൻ പോകുന്നില്ല. നമുക്ക് പറ്റിയ ആലോചന വരും. വന്നാൽ ഞാനിങ്ങ് കൊണ്ടുവരും.
ശോ, രേണുക, ഇത് എത്രാമത്തെ വട്ടമാ വിളിക്കുന്നേ?
ചേച്ചി ചേച്ചി എല്ലാം കൂടി ഒറ്റ വിലയിട്ടങ്ങ് പറയണം. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ദേ സൈനെ, മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? ഹലോ, എൻ്റെ രേണുകേ, എന്തിനാ നമ്മൾ സംസാരിച്ച് മുഷിയുന്നേ? വല്ല ബിസിനസ്സുകാരനോ പ്രൈവറ്റ് ഉദ്യോഗസ്ഥനോ ആണെങ്കിൽ രേണുക പറഞ്ഞതൊക്കെ. ഇത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. 150 പവനിൽ കുറയ്ക്കാൻ പറ്റില്ല രേണുകേ. സത്യം പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങലിനെക്കുറിച്ച് സംസാരിക്കുന്നതേ നാണക്കേടാ. ഇതൊക്കെ അങ്ങ് അറിഞ്ഞു ചെയ്യേണ്ടതാ. അതുമല്ല, രേണുകയുടെ മോൾക്ക് വേണ്ടിയല്ലല്ലോ, കൂട്ടുകാരുടെ മോൾക്കല്ലേ. രേണുക അപ്പോൾ പറഞ്ഞ് കൂടുതൽ വാങ്ങിത്തരേണ്ടതാ. സർക്കാർ ഉദ്യോഗസ്ഥന്റെ സുരക്ഷിതത്വം പറഞ്ഞ് അവരെ മനസ്സിലാക്ക്. ആകാശമിടിഞ്ഞു വീണാലും ശമ്പളം ഉറപ്പാ. പിന്നെ ഏത് പേരിലായാലും പെൻഷൻ ഉണ്ടല്ലോ. അങ്ങനെയുള്ള മേന്മകൾ ഇങ്ങോട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും എന്തേലും കൊടുക്കണ്ടേ? ആ, ഒരു കാര്യം ചെയ് രേണുക, ഇനി ആലോചിച്ചിട്ട് വിളിച്ചാൽ മതി. ഞാൻ നമ്മുടെ ജോസേട്ടൻ വഴിയും നോക്കുന്നുണ്ട്. ആദ്യം ഏതാണോ എല്ലാം ഒത്തുവരുന്നത് അതങ്ങ് ഉറപ്പിക്കും. ആ, അപ്പൊ ശരി.
ആരാ ശ്യാമേ? ആ രേണുകയാണോ?
അതേ രമേശേട്ടാ, സർക്കാർ ഉദ്യോഗസ്ഥന് വേണോം താനും, കയ്യിലുള്ളത് പോകാനും പാടില്ല.
നമസ്കാരം ചേച്ചി. നമസ്കാരം സാർ.
ആ ജോസേ വാ, കയറി വാ.
ജോസ് കുറെ ആലോചനകൾ കൊണ്ടുവന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ ജോസേ.
ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം. കാലം കുറച്ച് മാറി, എല്ലാവരും വിശാലമായി ചിന്തിക്കുന്നവരാ. ഇത്ര പവൻ വേണം, ഇന്ന സ്ഥലത്ത് വീട് വേണം എന്നൊക്കെ ആദ്യമേ പറഞ്ഞിട്ടേ കാര്യങ്ങൾ നടക്കില്ലേ കേട്ടോ. ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിലേ വളരെ ഫോർവേഡാ.
എൻ്റെ ജോസേ, അങ്ങനെ തുറന്നു ചോദിക്കണ്ടെന്നേ. അകലെ കൂടിയൊക്കെ ഒന്ന് സംസാരിച്ച് മനസ്സിലാക്കാൻ പറ്റില്ലേ?
നമ്മൾ അവരെ മനസ്സിലാക്കുന്നതിന് മുമ്പേ അവര് നമ്മളെ മനസ്സിലാക്കും.
ആ എന്തായാലും ശരി, എൻ്റെ ജോസേ, കിട്ടുന്നത് വാങ്ങി കല്യാണം നടത്താൻ ഞങ്ങളെ കിട്ടത്തില്ല.
ആ, നമുക്ക് ശരിയാക്കാന്നേ. ഞാനിപ്പോ വന്നതേ, ദാ ഈ കുട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ശരാശരി.
വലിയ പ്രത്യേകതയൊന്നുമില്ല.
ആ, പേര് അനുശ്രീ, രാമപുരത്താ വീട്. പഠിക്കാനൊക്കെ നല്ല മിടുക്കിയാ. ആ, പിന്നെ എഴുതുകയൊക്കെ ചെയ്യും കേട്ടോ.
ആ ആ അതൊക്കെ ആയിക്കോട്ടെ, എഴുതുകയോ വരയ്ക്കുകയോ ഒക്കെ ചെയ്തോട്ടെ. ആ, ചുറ്റുപാടൊക്കെ എങ്ങനെയുണ്ട്?
ആ, ജാതക ചേർച്ച പ്രധാനമാണെന്ന് പറഞ്ഞതുകൊണ്ടേ അത് നോക്കി. നല്ല ചേർച്ച. ഞാൻ പറയുന്നതേ, നമുക്ക് കുട്ടിയുടെ വീട് വരെ ഒന്ന് പോകാം, ഒക്കെ നേരിട്ട് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുപാടൊക്കെ കാണുകയും ചെയ്യാം. കുട്ടിയുടെ അമ്മാവനാ എന്നോട് കാര്യങ്ങൾ സംസാരിച്ച്, അദ്ദേഹത്തെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ നീക്കാം. എന്താ, ഓക്കെ ആണോ?
ശരി ജോസേ.
ആ, എന്നാ ഞാൻ ഇറങ്ങുവാണേ.
ചേച്ചി.
എന്താ സൈനെ?
ആകാശമോൻ ജോലിയിലിരുന്നാൽ പിരിയാറാവുമ്പോൾ വലിയ സ്ഥാനത്തായിരിക്കും അല്ലേ?
പിന്നെ.
എങ്കിൽ ആ പ്രായത്തിൽ കല്യാണം നോക്കിയാൽ ഭയങ്കര സ്ത്രീധനം കിട്ടില്ലേ ചേച്ചി?
സൈനെ, നീ എൻ്റെ ഒന്ന് വാങ്ങും കേട്ടോ.
ഹലോ അമ്മേ. അമ്മേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഓഫീസിൽ ജോലിക്കിടെ വിളിക്കരുതേ. എന്താ നാളെ ഉച്ചവരെ അവധിയാക്കാനോ? പറ്റില്ല അമ്മേ, അവധി കിട്ടാൻ നല്ല പ്രയാസമാ. ഇല്ലമ്മേ, പറ്റില്ല. ഞാൻ പിന്നെ വിളിക്കാം, അമ്മ വെക്ക്. ഇതെന്തൊരു കഷ്ടമാണ്.
Good morning sir.
Yes, good morning. കുട്ടി ഇരിക്കൂ.
എൻ്റെ പേര് അനുശ്രീ. ഞാൻ സോഷ്യോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഒരു പ്രോജക്റ്റ് വർക്കിലാണ്.
ആഹാ, ആ പറയൂ.
യാത്രകൾ, സോഷ്യൽ വർക്ക് ഇതിലൊക്കെ താല്പര്യമുണ്ട്. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ യാത്ര ചെയ്ത് ഒരു പുസ്തകം തയ്യാറാക്കുക എന്നൊരാഗ്രഹത്തിലേക്ക്, ആഗ്രഹമല്ല സ്വപ്നത്തിലേക്ക് കടക്കാൻ പോവുകയാണ് ഞാൻ. ഒരു വലിയ പുസ്തകമാണ്. പുസ്തകരചനയ്ക്ക് ഇപ്പോൾ ഗവൺമെന്റ് സപ്പോർട്ടുണ്ടല്ലോ. യാത്രയ്ക്കും രചനയ്ക്കുമായി അത്യാവശ്യം നല്ലൊരു തുകയാകും. ഇവിടെ സാറിന്റെ സെക്ഷനാണ് ഗ്രാന്റിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഒരു സാധ്യതയുണ്ടോ എന്നറിയാൻ വന്നതാ.
ഓ, അപ്പോൾ ഇന്ത്യൻ ഗ്രാമങ്ങളിലൂടെ അനുശ്രീ ഒരു യാത്ര ചെയ്യാൻ പോവുകയാണ് അല്ലേ?
അതെ സാർ.
വളരെ റിസ്ക്കുള്ളൊരു സംരംഭമാണല്ലോ. അപ്പോൾ അതുപോലെ ഊർജ്ജവും ആവേശമൊക്കെ വേണം.
നമുക്കൊരു ലക്ഷ്യമുണ്ടാവുമ്പോൾ ഊർജമൊക്കെ താനേ ഉണ്ടാവുമല്ലോ സാർ.
അത് സത്യമാണ് അനുശ്രീ. അതിരിക്കട്ടെ, ഇത്തരം പുസ്തകങ്ങൾ ചിലർ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ തന്നെ ഇഷ്ടത്തിന് പുസ്തകം ഇറക്കുകയും ചെയ്യാമല്ലോ.
എന്ത് ചെയ്യാൻ സാർ, അതിനുള്ള സാമ്പത്തികമൊന്നും തൽക്കാലം എനിക്കില്ല. ഗവൺമെന്റിനെ തന്നെ ആശ്രയിച്ചേ പറ്റൂ.
അനുശ്രീയുടെ സ്വപ്നം സാധിച്ചു തരാൻ പറ്റുമെന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. എന്തായാലും മഹത്തായ ഒരാശയമാണ്, അതിന് അഭിനന്ദനങ്ങൾ.
Thank you sir.
കലേ, അളിയനെവിടെ? ദേ 10 മിനിറ്റിനകം അവരെത്തും. അനുശ്രീ എവിടെ?
യെസ് അങ്കിൾ, അനന്തരവൾ ഇവിടെ തന്നെയുണ്ട്.
അനുശ്രീ, നോക്ക്, എന്റെ ഒരു അപേക്ഷയാണ്. വരുന്നവരോട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ സംസാരിക്കണം കേട്ടോ.
അവർ സ്നേഹത്തോടെയാണെങ്കിൽ ഞാനും സ്നേഹമായിരിക്കും.
ജോസേ, ആകാശിന് ലീവ് കിട്ടാത്തോണ്ട് നമ്മൾ മാത്രമേ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ട്.
ആ, കാര്യങ്ങളൊക്കെ ജോസ് തന്നെ അങ്ങ് സംസാരിച്ചോണം.
ആ ജോസേ, വിലപേശലൊന്നുമില്ല. സ്വർണ്ണം അറിയാലോ, 150 പവൻ വേണം. പിന്നെ കാറ്, വീട്, എന്തൊക്കെ അവർ കൊടുക്കുമോ അതൊക്കെ.
കൊടുക്കുന്നതൊക്കെ കല്യാണത്തിന് മുമ്പ് തന്നെ കൊടുക്കുകയും വേണം. ആ
അതെ, കാലശേഷം എന്നുള്ള ഒരു നമ്പരും ഇവിടെ നടക്കില്ല.
ആ, ദാ വീടെത്തി. ദാ അത് തന്നെ ആ വീട്.
അയ്യോ ജോസേ, ഇതൊരു ചെറിയ വീടല്ലേ? ഇതിപ്പോ കൂടിപ്പോയാ 1000 സ്ക്വയർ ഫീറ്റ് വരും. പല വീട്ടിലും കയറി ഇറങ്ങി ഇപ്പോ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് സ്ക്വയർ ഫീറ്റ് അറിയാൻ പറ്റും.
അതെ അതെ, 1500 കൂടത്തില്ല.
അയ്യയ്യോ, ഇത് വലിയ ചതിയായിപ്പോയല്ലോ.
എന്താ കാറിൽ തന്നെ ഇരിക്കുന്നേ? വന്നാട്ടെ.
ആ, വരണം വരണം.
വീട് കണ്ടുപിടിക്കാനൊന്നും ബുദ്ധിമുട്ടിയില്ലല്ലോ അല്ലേ?
ഇരിക്കണം. അതാ അവിടെ.
പയ്യനും കൂടി വന്നു കാണുമെന്നാ ഞങ്ങൾ കരുതിയേ. പിന്നെ അറിഞ്ഞത് വീട്ടുകാർ മാത്രമേ ഉള്ളൂന്ന്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി തിരക്കറിയാമല്ലോ.
ഞങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട അവനും ഇഷ്ടപ്പെട്ട പോലെയാ.
ആ കലേ, മോളെ വിളിക്ക്.
മോളെ.
ഇതാ മോള്, അനുശ്രീ എന്നാ പേര്.
അനുശ്രീ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ.
പഠിക്കാൻ മിടുക്കിയാ. 2-3 റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട്.
ആ, എങ്കിൽ ഉടൻ ജോലി കിട്ടുമായിരിക്കും.
പക്ഷെ അങ്കിളെ, ജോലി ഉടൻ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. ശ്രമിക്കുന്നുണ്ട്.
വിദേശത്ത് പോകാമല്ലോ, അവിടെ പഠിച്ച് അവിടെ തന്നെ ജോലിയും വാങ്ങാമല്ലോ.
എനിക്കിവിടെ ജോലി ചെയ്യാനാ അങ്കിളെ താല്പര്യം. നമ്മുടെ നാട്ടിൽ നിന്നാ മതി. അതുമല്ല, വിദേശത്ത് പോകാൻ വലിയ സാമ്പത്തികമൊക്കെ വേണ്ടേ അങ്കിളെ?
ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്.
എന്താ മാഡം?
സാധാരണ വീട്ടുകാർ തമ്മിലാ സംസാരിക്കാറ്, പെൺകുട്ടികൾ ഇങ്ങനെ കയറി പറയാറില്ല.
അയ്യോ ആന്റി, ഞാൻ അഹങ്കാരം കാണിക്കുന്നതോ ശ്രദ്ധ കിട്ടാൻ വേണ്ടി പറയുന്നതോ ഒന്നുമല്ല. സോറി.
ആ പവിത്രേട്ടാ, ദേ ജാതക ചേർച്ചയുണ്ട്. എന്തായാലും കുട്ടിയും പയ്യനും കൂടി ഒന്ന് കണ്ട് സംസാരിക്കട്ടെ. അതിനു മുമ്പേ മറ്റു കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കാം.
മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ?
അതെന്താ ഞങ്ങളെ കളിയാക്കുന്നത് പോലൊരു ചോദ്യം, ഒന്നും അറിഞ്ഞൂടാത്ത പോലെ.
ആ, കൊടുക്കൽ വാങ്ങൽ അതാണ്.
അതിനെക്കുറിച്ച് ഞാൻ പറയാം.
പവിത്രൻ അങ്കിൾ, അതിനെക്കുറിച്ചും ഞാൻ തന്നെ പറയാം. എന്റെ വിവാഹമാണല്ലോ. ആന്റിയുടെ മകനെ ഈ വീട്ടിൽ മരുമകനായി കിട്ടണമെങ്കിൽ ഞങ്ങൾ എത്ര അങ്ങോട്ട് തരണം എന്നതല്ലേ ഈ കൊടുക്കൽ വാങ്ങൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചേ? അതിനു മുൻപ് എന്നെ ആ വീട്ടിൽ മരുമകളായി കിട്ടാൻ ഇങ്ങോട്ട് എന്തൊക്കെയാണ് തരാൻ പോകുന്നതെന്ന് അറിയട്ടെ.
ആ മോളിതെന്തായി പറയുന്നേ?
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ അങ്കിൾ? വിവാഹമെന്ന് പറയുന്നത് പെണ്ണിന്റെ മാത്രം ആവശ്യമല്ലല്ലോ. അതാ ചോദിച്ചേ, എന്നെ അവിടെ മരുമകളായി കിട്ടാൻ എന്തൊക്കെ തരും? ഏത് കാറാണ് ഞങ്ങൾക്ക് തരുന്നേ? എത്ര പവൻ ആഭരണം? വീടെവിടെയാണ് വാങ്ങിക്കുന്നത്?
ജോസേ, നീ ഞങ്ങളെ അപമാനിക്കാൻ കൊണ്ടുവന്നതാണോ?
അത് പിന്നെ ചേച്ചി, അത്
അല്ല ആന്റി, എന്നെപ്പോലുള്ള സാധാരണക്കാരായ പെൺകുട്ടികളാണ് വിവാഹ കമ്പോളത്തിൽ അപമാനിതരായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെ നാണം കെടാൻ വയ്യ. ആത്മാഭിമാനം എന്ന് പറയുന്നത് പുരുഷന് മാത്രമല്ല, സ്ത്രീക്കുമുണ്ട് ആന്റി.
ജോസേ, ഇറങ്ങിറങ്ങ്, നമുക്ക് പോവാം. ഇങ്ങനെ ഒരു അനുഭവം ഇതാദ്യമായിട്ടാ കേട്ടോ.
ഒരുപാട് പെൺകുട്ടികൾ മനസ്സിൽ ചോദിക്കുന്നത് ഞാൻ തുറന്നു ചോദിച്ചു, അത്രയുള്ളൂ. സ്ത്രീധനം തന്നിട്ടുള്ള വിവാഹം താല്പര്യമില്ല അങ്കിൾ.
ജോസേ, ഇറങ്ങ.
അല്ല, നമുക്ക് സംസാരിക്കാം.
ഇനി എന്ത് സംസാരിക്കാൻ? സംസാരിക്കേണ്ടതൊക്കെ ഇവിടെ ഒരാൾ മൈക്ക് വെച്ച് തന്നെ സംസാരിച്ചില്ലേ?
അത് പിന്നെ.
ജോസേ, വാ, ഇറങ്ങാം.
എന്നാലും പവിത്രൻ സാറേ, ഇതൊരു കളിയാക്കലായി പോയി.
പവിത്രേട്ടാ, ഇനി ആലോചനകളൊന്നും കൊണ്ടുവരണ്ട. ആരെയെന്ന് വെച്ചാൽ ഇവൾ തന്നെ കണ്ടുപിടിച്ചോട്ടെ.
ആ, അവര് നേരത്തെ ഇറങ്ങിയത് നന്നായി. എനിക്ക് സാംസ്കാരിക വകുപ്പിന്റെ ഓഫീസിൽ പോണം. ഞാനും ഇറങ്ങുകയാണ്.
അമ്മേ, അമ്മ, ഇത് ബോറാണ്. നിങ്ങളെന്നെ നാണം കെടുത്തുവല്ലോ. അമ്മേ, ഞാൻ ഈ കല്യാണ കച്ചവടത്തിന് നിന്ന് തരില്ല. ശ്ശേ, ഈ സ്ത്രീധനം ചോദിച്ചെന്നങ്ങണോ അറിഞ്ഞാൽ എൻ്റെ ജോലി തെറിക്കും.
May I come in sir?
അമ്മേ, ഞാൻ വിളിക്കാം, ഓഫീസിൽ നല്ല തിരക്കാ. ആ, അനുശ്രീയല്ലേ? മനസ്സിലായി മനസ്സിലായി, കയറി വരൂ.
സർ, ഞാൻ അപേക്ഷയും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഇനി തന്നേക്കൂ, ഞാൻ ഇന്ന് തന്നെ അയക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് റെഡിയാക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
Thank you sir.
ആ, അതിരിക്കട്ടെ, ഇന്ന് പെണ്ണ് കാണൽ ചടങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്തായി? എല്ലാം ഓക്കെ അല്ലേ? വിവാഹവേദിയിൽ വെച്ച് തന്നെ പുസ്തകത്തിൻ്റെ പ്രകാശനം കൂടി നമുക്ക് നടത്തണം.
വിവാഹം നടക്കുമെന്ന് തോന്നുന്നില്ല സർ. പക്ഷേ പുസ്തക പ്രകാശനം നടത്തും. സാറിനെയും വിളിക്കും. ഞാൻ ഇറങ്ങട്ടെ സാർ?
അല്ല, പെണ്ണ് കാണൽ ചടങ്ങിന് എന്തു പറ്റി?
അതൊക്കെ ഒരു കഥയാണ് സാർ.
ഓക്കെ അനുശ്രീ, ഞാൻ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തോളാം.
Thank you sir.
Okay.
ചേച്ചി, ചേച്ചി,
എന്താടി ചേച്ചിക്ക്?
ചേച്ചി പ്രശ്നമായി.
എന്തോന്ന് പ്രശ്നം? ഒന്നാമതേ കലി കയറി നിൽക്കുക ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, ഒരു പെണ്ണ് കാണാൻ പോയിട്ട് എന്റെ മോനെ കെട്ടാൻ അങ്ങോട്ട് കാശ് കൊടുക്കണമെന്നും പറഞ്ഞ് ഒരു പെണ്ണ് പ്രകടനം നടത്തിയിരിക്കുന്നു.
പക്ഷേ ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ച് നോക്കിയാൽ ആ അനുശ്രീ കൊച്ചു പറഞ്ഞത് നിസ്സാരം.
കാര്യം എന്താ?
ആ രേണുക മാഡം പണി പറ്റിച്ചു ചേച്ചി.
എന്ത് പറ്റിച്ചൂന്ന്?
ചേച്ചി ഫോണിൽ കൂടി സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
അതെല്ലാം റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നു.
അതിന്
ഒടുക്കത്തെ വൈറലായി. കമന്റും ഷെയറും ഒക്കെ ആയിട്ട് ചേച്ചി ഇപ്പൊ ഏറില്ല. ദേ കേട്ട് നോക്കിയേ.
ഹലോ, എന്റെ രേണുകേ, എന്തിനാ നമ്മൾ സംസാരിച്ച് മുഷിയുന്നേ? വല്ല ബിസിനസ്സുകാരനോ പ്രൈവറ്റ് ഉദ്യോഗസ്ഥനോ ആണെങ്കിൽ രേണുക പറഞ്ഞതൊക്കെ. ഇത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. 150 പവനിൽ കുറയ്ക്കാൻ പറ്റില്ല രേണുകേ. കൊല്ലും ഞാൻ അവളെ. എന്നോട് ഈ കൊലച്ചതി ചെയ്തവളെ വച്ചേക്കില്ല ഞാൻ.
ചേച്ചി വേണ്ട, ചേച്ചി എങ്ങോട്ടായി പോകാൻ തുടങ്ങുന്നേ?
ഞാൻ അവളുടെ ഫ്ലാറ്റിലോട്ട് പോവുക. അവളെ ഇന്ന് ഞാൻ.
ചേച്ചി, ചേച്ചി നിൽക്ക്, ഞാനും വരാം.
ഇല്ല ഇല്ല ഇല്ല,
അയ്യോ, ഈ രമേശ സാർ ഇത് എവിടെ പോയി കിടക്കുക? ചേച്ചി ഓടാതെ കാറിൽ പോകാം.
ഇന്ന് ഞാൻ അവളെ.
അയ്യോ റോഡ്, ചേച്ചിക്ക് ഇതെന്താ സമനില തെറ്റിയോ? അയ്യോ അയ്യോ, ഇതാ ഒരു കാറ്.
അയ്യോ!
ചേച്ചി, ചേച്ചി, അയ്യോ അയ്യോ ചേച്ചി, അയ്യോ കാറ് നിർത്താതെ പോയല്ലോ, ചോര വാർന്നു പോവുകയാണല്ലോ. ചേച്ചി, ചേച്ചി, ഈശ്വര, ആരും സഹായിക്കുന്നുമില്ലല്ലോ. ആരെങ്കിലും ഒന്ന് വരുമോ?
അയ്യോ ചേട്ടാ, അതാ റോഡിൽ ആരോ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണല്ലോ.
ആ ആ ആ ആ ആ
ഓട്ടോ ഒന്ന് നിർത്ത്. എന്താ എന്താ?
ഒരു കാറിടിച്ചിട്ട് പോയതാ, ഒന്ന് സഹായിക്കണം കുട്ടി.
വാ പിടിക്ക്. ചേട്ടാ ഒന്ന് സഹായിക്ക.
ആ ആ ആ ആ അങ്ങനെ തന്നെ. ആ ആ ആ ആ വണ്ടി ആ കുട്ടിയുടെ മടിയിലോട്ടൊന്ന് കിടത്ത്. ആ ആ ആ
അയ്യോ, ഇത് ശ്യാമാന്ന് പറയുന്ന.
അതെ, അറിയാമോ?
ആ അറിയാം. ചേട്ടാ പെട്ടെന്ന് വണ്ടി വിട്.
ആ ശരി ശരി ശരി.
സൈനെ, എന്താ പറ്റിയേ? അമ്മ എവിടെയാ?
സാറ് സമാധാനിക്ക്, ചേച്ചി കാഷ്വാലിറ്റിയില്ല, ബോധം വന്നിട്ടില്ല. രമേശ സാറുണ്ടവിടെ.
ഓ,
സാറേ, വണ്ടി ഇടിച്ച് കിടന്നപ്പോ ചേച്ചി ആരും തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. ഒരു നല്ല മനസ്സുള്ള പെൺകുട്ടിയാ രക്ഷിച്ച്.
ആ കുട്ടി എവിടെ?
ചേച്ചിക്ക് വേണ്ടി അത് ബ്ലഡും കൊടുത്തു. ബ്ലഡ് ബാങ്കിൽ വിശ്രമിക്കുക.
ഓ, ഞാൻ ആദ്യം അമ്മയൊന്ന് കാണട്ടെ.
സിസ്റ്ററെ, ഇനി എനിക്ക് പോകാലോ?
ക്ഷീണമൊക്കെ മാറിയല്ലോ അല്ലേ?
മാറി. ഞാൻ 6 മാസത്തിലൊരിക്കൽ ബ്ലഡ് കൊടുക്കുന്ന ആളാ. ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാറില്ല.
സാർ, അത് ആ കുട്ടിയാണ്.
ആ, അനുശ്രീ.
ആകാശ് സാറല്ലേ? സാർ ഇവിടെ?
അനുശ്രീ ഇന്ന് റോഡിൽ നിന്ന് രക്ഷിച്ചില്ലേ, അതെൻ്റെ അമ്മയാ.
ഓഹോ.
അനുശ്രീക്ക് അമ്മയെ നേരത്തെ അറിയാമോ?
ആ രമേശൻ സാർ, ഇതാണ് ചേച്ചിയെ രക്ഷിച്ച കുട്ടി. ഈ കുട്ടി വന്നില്ലായിരുന്നെങ്കിൽ ചേച്ചിയുടെ കാര്യം ബുദ്ധിമുട്ടിലായേനെ.
ഓ അനുശ്രീ, കൊച്ചെ, നിന്നോടിപ്പോ ക്ഷമ പറയണോ നന്ദി പറയണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയല്ല ഞാൻ.
എന്താ അച്ഛാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾ നേരത്തെ അറിയൂ?
മോനെ, ഈ കുട്ടിയെ കാണാനാ ഇന്ന് അമ്മയും അച്ഛനും കൂടി പോയത് കല്യാണാലോചനയ്ക്ക്.
അനുശ്രീ അപ്പോൾ
വിവാഹത്തെക്കുറിച്ച് എന്റെ അഭിപ്രായമൊക്കെ ഞാൻ സാറിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. ശരി സാർ, ഞാൻ പോകുന്നു.
രമേശ സാറേ, ഞാനിതാ വരുന്നേ.
ഓ.
കുട്ടി, ഒരു മിനിറ്റ്.
എന്താ?
ആ കൈയിങ്ങി തന്നേ.
എന്തിനാ?
ആ കൈയിങ്ങി തരാൻ, ഒരു ഷെയ്ഖാൻ്റെ തരാനാ. ഇത്രയും മനസ്സ് നിറഞ്ഞ് ഒരു ഷെയ്ഖാൻ്റെ ജീവിതത്തിൽ ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. അടിപൊളി. അവിടെ കുട്ടി ചേച്ചിയെ സാറിനെ പൊളിച്ചടുക്കിയതൊക്കെ ഞാൻ അറിഞ്ഞു. പെണ്ണുങ്ങളായാൽ ഇങ്ങനെ വേണം. പിന്നെ എന്തൊക്കെയായാലും ആകാശ് സാറ് പാവമാ, നല്ല തങ്കപ്പെട്ട മനുഷ്യനാ.
ശരി സൈന, ഞാൻ പോട്ടെ.
മധുവേട്ടാ.
എന്താ കലേ?
അനുശ്രീയുടെ കല്യാണ കാര്യത്തിൽ എന്താണ് തീരുമാനിച്ചിട്ടുള്ളത്?
മോളുടെ താല്പര്യങ്ങളല്ലേ കലേ പ്രധാനം. ആ മോളെ, നിനക്ക് ഫോൺ.
ഹലോ.
ഹലോ, അനുശ്രീയല്ലേ?
അതെ.
വീട്ടിലാണോ മോളെ?
അതെ, വീട്ടിലാണ്. ആരാ സംസാരിക്കുന്നേ?
അച്ഛനും അമ്മയും ഒക്കെ അടുത്തുണ്ടെങ്കിൽ ഫോൺ ലൗഡ് സ്പീക്കറിലൊന്ന് ഇടാമോ?
കാര്യം പറയൂ, ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ടുണ്ട്.
എന്റെ പേര് ശ്യാമ. മോളന്ന് റോഡിൽ നിന്ന് രക്ഷിച്ചില്ലേ, ആ ശ്യാമ. എന്റെ മോനു വേണ്ടി മോളെ കാണാൻ അന്ന് വന്നിരുന്നില്ലേ? ഒരു മാസം ആശുപത്രിയിലായിരുന്നു. ഇന്ന് ആരോഗ്യത്തോടെ തിരിച്ച് വീട്ടിലെത്തി. അനുശ്രീയെ ഞങ്ങളുടെ മോളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. മോള് സമ്മതിക്കണം.
ആന്റി, അത് ശരിയാകില്ല, വേണ്ട.
ഇങ്ങോട്ട് സ്ത്രീധനം വാങ്ങിയല്ല, മോൾക്ക് അങ്ങോട്ട് തന്നിട്ടാ കൊണ്ടുവരുന്നേ. മോളെന്നെ രക്ഷിച്ചതുകൊണ്ടുള്ള നന്ദിയല്ല, ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാ ഇപ്പോൾ സംസാരിക്കുന്നത്.
സ്ത്രീയാണ് ധനമെന്നൊക്കെ മുമ്പ് പറഞ്ഞു കേൾക്കുമ്പോൾ ഞാൻ പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു. പക്ഷേ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കും. സ്ത്രീ തന്നെയാണ് ധനം. മോളന്ന് പറഞ്ഞതുപോലെ വില സ്ത്രീക്കും പുരുഷനും തുല്യമാണ്. അത് തിരിച്ചറിയാതിരുന്ന എന്നെപ്പോലുള്ളവരാണ് സത്യത്തിൽ വിലയില്ലാത്തവർ. ഹലോ മോളെ, കേൾക്കുന്നുണ്ടല്ലോ?
അതെ, ഞങ്ങൾ കേൾക്കുന്നുണ്ട്.
അന്ന് വീട്ടിൽ മോള് ഞങ്ങളോട് സംസാരിച്ചപ്പോൾ എടുത്തുചാട്ടമുള്ള പെണ്ണാണെന്ന് ഞങ്ങൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നു, പെണ്ണിനു വേണ്ടി പെണ്ണ് തന്നെ സംസാരിക്കണം. അതിനെ എടുത്തുചാട്ടമെന്ന് വിളിച്ചാലും സാരമില്ല. എന്തായാലും ഞങ്ങൾ മോളുടെ വീട്ടിലുടൻ വരുന്നു. ഞങ്ങൾക്ക് വേണ്ടി മോളെ ചോദിക്കാനല്ല, ഞങ്ങളുടെ മകനെ സ്വീകരിക്കണമെന്ന് പറയാൻ. സ്വീകരിക്കില്ലേ മോളെ?
തീർച്ചയായും വന്നോളൂ. അല്ലേ കലേ? അല്ലേ മോളെ?
അതെ, വന്നോളൂ.
വന്നോളൂ ആന്റി.
AVAL AARAANU നാടകം സമാപിക്കുന്നു. രചന കൃഷ്ണ പൂജപ്പുര. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: അനുശ്രീ അഡ്വക്കേറ്റ് ശ്രീന ശ്രീകുമാർ, ആകാശ് മുണ്ടയ്ക്കൽ കിരൺ മോഹൻ, ശ്യാമ ഗീത രംഗപ്രഭാത്, രമേശൻ ദിലീപ്കുമാർ ദേവ്, കല ദുർഗ രാജു, മധു സുരേഷ് നായർ, സൈന അജിത അരവിന്ദ്, പവിത്രൻ രാജ്മോഹൻ കൂവളശ്ശേരി, ജോസ് സജികുമാർ പോത്തൻകോട്. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം എൻ സുനിത, ബിജു കല്ലുവാതുക്കൽ.